Hello hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പം നോക്കുന്നത് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് ചെറിയ റീഡിംഗ് ആയിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രേസ്ലെറ്റുകൾ ആവശ്യമുള്ളവർക്കും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. യൂണിവേഴ്സ് മെസ്സേജ് എന്താണ്? Temptation, fulfillment of wishes, accelerated motion വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് ടെംപ്റ്റേഷൻ്റെ എനർജിയാണ്, ഡബിളിൻ്റെ എനർജിയാണ്. അപ്പം ഈ ഒരു കാർഡിൽ നിങ്ങളെപ്പോഴും നെഗറ്റീവ് വൈബ്രേഷൻസ് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫുൾഫിൽമെൻറ്റ് വരാനുണ്ട്, അതായത് നിങ്ങളുടെ ലൈഫിലൊരു കംപ്ലീഷൻ വരാനുണ്ട്. പക്ഷെ ആ ഒരു കംപ്ലീഷനെ ഇവിടെ ബ്ലോക്ക് ചെയ്യുന്നത് ഈ ഒരു നെഗറ്റീവ് വൈബ്രേഷനാണ്. അപ്പൊ ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് മേ ബി നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങളുടെ തോട്ട്സ് ആയിരിക്കാം. ക്ലാരിറ്റി നോക്കാം, എന്താണ് നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവ് ബ്ലോക്ക് എന്താണ്? ടെമ്പറൻസ് ആണ്, ബാലൻസ് ഇല്ലായ്മയാണ്. മെയിൻലി ബാലൻസ് ഇല്ലായ്മയാണ്. അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കും, അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടായിരിക്കാം. നിങ്ങൾക്കൊരു ബാലൻസ് ഇല്ല. നിങ്ങൾക്ക് ചിലതൊന്നും ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഹീല് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. ക്ഷമയോടെ ഇരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം കേൾക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അപ്പം തന്നെ കേൾക്കണം. നിങ്ങൾക്കിപ്പോൾ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടണം. അതിനൊരു ക്ഷമ നിങ്ങൾ കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പം ആ ഒരു പേഷ്യൻസ് ഇല്ലായ്മയുണ്ട്. നിങ്ങൾ സക്സസ് ലൈഫിൽ നല്ല രീതിക്ക് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് സക്സസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് കുറവാണ്. ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് തന്നെ സ്വയം സെൽഫ് കോൺഫിഡൻസ് കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്.
ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇതും. സെയിം മേ ബി നിങ്ങളിപ്പം ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളായിരിക്കാം. പക്ഷെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുമ്പോഴും സെൽഫ് പ്രിയോറിറ്റി കൊടുക്കുമ്പോഴും നിങ്ങളുടെ ചുറ്റിനും സ്നേഹം കൊണ്ട് നിൽക്കുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ വെച്ചിട്ടായിരിക്കാം. ആരെ കാണുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് സ്വയം സെൽഫ് ഡൗട്ടാണ്. നിങ്ങളെ ചതിക്കപ്പെടുമോ, നിങ്ങൾക്ക് നിങ്ങൾ വഞ്ചിക്കപ്പെടുമോ, നിങ്ങൾക്ക് ആ ഒരു അതിങ്ങനെ അക്സെപ്റ്റ് ആക്കാൻ പറ്റാത്ത രീതിയിൽ. ഓക്കെ, അപ്പം ഓൾറെഡി നിങ്ങളിവിടെ വളരെ സ്മൂത്തായി നിങ്ങളുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയി നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ടാവുമായിരിക്കും, സെൽഫ് ലവ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ എവിടേക്കോ സെൽഫ് ഡൗട്ട്, അതുപോലെ സെൽഫ് കോൺഫിഡൻസ് കുറവ്, പല കാര്യങ്ങളും ബാലൻസ് ആക്കാൻ പറ്റുന്നില്ല, ഓവർ തോട്ട്സ് പോവുക, ആൻസൈറ്റി വരിക, ആരിലൊക്കെ കൺട്രോൾ ആയിട്ടുള്ളൊരു ഫീലിങ്സ് വരിക, ആരൊക്കെയോ നിങ്ങളടുത്ത് ചെയ്തിട്ടുള്ള തെറ്റുകൾ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഷാഡോ പോലെ നിങ്ങൾ കൊണ്ട് കൊണ്ട് നടക്കുക. അതായത് ഇപ്പം നിങ്ങളടുത്ത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പ്രോബ്ലംസ് വന്നു. അപ്പോൾ പ്രോബ്ലംസ് വന്നപ്പം ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഹേർട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെ ഹേർട്ട് ചെയ്ത ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് പിരിഞ്ഞു പോയി. പിരിഞ്ഞു പോയി കുറേ നാളിന് ശേഷം ആ വ്യക്തിയെ കുറിച്ചിട്ട് നിങ്ങളടുത്ത് ചോദിച്ചാൽ നിങ്ങൾ പറയും, ഓ അവരവരുടെ വഴിക്ക് നടക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നടക്കുന്നു, പ്രോബ്ലംസും കാര്യങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയുമെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ആ പേഴ്സണുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ഉള്ളിൽ കിടക്കുന്ന ഷാഡോ പുറത്തോട്ട് വരും. അന്ന് അവരെൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തതാണ്, ഇങ്ങനെ ചെയ്തതാണ്, ദുഷ്ടനാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ദുഷ്ടത്തിയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു മൈൻഡ് സെറ്റ് പെട്ടെന്ന് പുറത്തോട്ട് വരും. അതായത് അത് ഹീലല്ല. നിങ്ങൾ പുറത്ത് റിയാലിറ്റിയിൽ കുഴപ്പമില്ല എന്ന് സ്മൈൽ കൊടുക്കുകയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ അത് ഹീലല്ല. സോ അങ്ങനെ ഒരുപാട് നെഗറ്റീവ് വൈബ്രേഷനാണ് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യം എടുക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കിട്ടാനുള്ള ഫുൾഫിൽമെന്റിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പ്രോസ്പെരിറ്റിക്ക് ഈ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ഇവിടെ തടസ്സമാണ്. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇന്നത്തെ ഡേ ചിലപ്പം നിങ്ങൾക്ക് ഒരു പ്രവോക്ക് ഉണ്ടാവും, ആരുടെയും ഭാഗത്തു നിന്നും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അപ്പം നിങ്ങൾ അതിനെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് പാസ്റ്റിലെ കാര്യങ്ങൾ ഓർമ്മ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ഡൗൺ ആക്കി നെഗറ്റീവ് തോട്ട്സിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ അതിനെയും ബാലൻസ് ചെയ്യണം. ഓക്കെ, ഇന്നത്തെ ഡേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ന് നിങ്ങൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ മുടങ്ങിപ്പോയേക്കാം. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ ചില കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആയിരിക്കണം എന്ന് കാണുന്നുണ്ട്. അതായത് ചിലത് നിങ്ങൾ പോയിന്റ് ഔട്ടായിട്ട് വെച്ചേക്കണം, ചിലതിൽ ഫോക്കസ്ഡ് ആയിരിക്കണം എന്നുള്ളത്. ഓക്കെ, അതായത് നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ തന്നെ അതിലേക്ക് വേറെ പല കാര്യങ്ങളും ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്ക് വരും. പക്ഷെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണോ ഫസ്റ്റ് അത് ചെയ്യുക, അതിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആവുക. Then നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവാം.
മെന്റൽ കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻഡ്യൂഷനും വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആൻസർ കിട്ടും. നിങ്ങളുടെ ഇന്നർ വോയിസ് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഇൻഡ്യൂഷനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. മെന്റൽ കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് എവിടെന്നെങ്കിലും പ്രവോക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെന്നെങ്കിലുമൊക്കെ മറ്റുള്ള ആളുകളായിരിക്കാം, ചില സിറ്റുവേഷൻസ് ആയിരിക്കാം, ചില റഫായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ ദേഷ്യപ്പെടാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഡൻസി നിങ്ങൾക്ക് വന്നേക്കാം. അപ്പം നിങ്ങൾ മെന്റൽ മെന്റൽ ക്ലാരിറ്റി കിട്ടായ്മ നിങ്ങൾക്ക് വരും. ഓക്കെ, നിങ്ങൾക്ക് തലവേദനിക്കുന്നത് പോലെ തോന്നും, ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത് പോലെ തോന്നും, നിങ്ങൾ ഭയങ്കര ഒരു കൺഫ്യൂസ്ഡ് ആയി അപ്സെറ്റ് ആയി പോകും. അപ്പം നിങ്ങളുടെ ഉള്ളിൽ തന്നെ അതിനുള്ളൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. അപ്പം നിങ്ങൾ ആ ഇന്നർ വോയിസിനെ ശ്രദ്ധിക്കുക. ഓക്കെ, ടെൻസ്ഡ് ആവരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലായി ഇന്നത്തെ ഡേ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. സോ ശ്രദ്ധിക്കുക, ബാലൻസ് ചെയ്യേണ്ടത് ബാലൻസ് ചെയ്യുക എന്നുള്ളത്. ചിലത് നെവർ മൈൻഡ് ചെയ്യേണ്ടി വരും, അത് നെവർ മൈൻഡ് തന്നെ ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒട്ടും സ്വസ്ഥത തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടെൻ മിനിറ്റ് എടുത്ത് മെഡിറ്റേഷൻ ചെയ്യൂ. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു മെന്റൽ ക്ലാരിറ്റി കിട്ടുന്നില്ലെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ടൊരു ആൻസർ വരും. ഡിസിഷൻ എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉള്ളിൽ നിന്നൊരു ആൻസർ വരും, ഒരു സെൽഫ് കോൺഫിഡൻസ് വരും. അതോറിറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ പവർഫുൾ ആയിരിക്കേണ്ട ഒരു ഡേ ആണ് ഇന്നെന്ന് പറയുന്നത്. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചാലഞ്ച്, നിങ്ങൾ ചാലഞ്ചുകൾ നേരിടേണ്ടി വരും. നമ്മൾ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വന്നേക്കാം എന്നുള്ളത്. ഹാർട്ട് ചക്ര, ഇമോഷണലി കണക്ട് ആവുന്ന ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളിലേക്ക് വന്നേക്കാം. റിലേഷൻഷിപ്പിലെ കാര്യങ്ങളായിരിക്കാം. അപ്പൊ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. അവർ വരുന്ന സമയത്ത് നിങ്ങൾ ഇമോഷണലി കണക്ട് ആകും. എഗെയിൻ നിങ്ങൾക്ക് കൺഫ്യൂഷൻ കാര്യങ്ങൾ ഉണ്ടാകും. സോ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സ് എന്ത് പറയുന്നു ആ ഡിസിഷൻ നിങ്ങൾ എടുക്കുക. ആർഗ്യുമെന്റ്സിനും കാര്യങ്ങൾക്കൊന്നും പോവാതിരിക്കുക. കാരണം പോയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അവരെ എഫക്ട് ചെയ്യുന്ന കാര്യമല്ല, നിങ്ങളെ അത് ബുദ്ധിമുട്ടിക്കും. നിങ്ങളെ മെന്റലി അത് ബുദ്ധിമുട്ടിക്കത്തേ ഉള്ളൂ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അതൊരു ബുദ്ധിമുട്ടുമായിരിക്കില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ ഓക്കെ ആക്കി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചാലഞ്ച് എന്ന് പറയുമ്പം ഇന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഇപ്പൊ ഇത്രയും പറഞ്ഞ ഈ സിറ്റുവേഷൻസ് എല്ലാം ഒരു ചാലഞ്ച് പോലെ, ഒരു ബുദ്ധിമുട്ട് പോലെ തന്നെയായിരിക്കും. അതിനെ റെസിസ്റ്റ് ചെയ്യാനാണ് മെഡിറ്റേഷൻ ചെയ്യുക ആൻഡ് ബാലൻസ് എന്നൊക്കെയുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് തന്നത്. നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം. നിങ്ങൾക്ക് ഇപ്പം ഇന്നത്തെ ഒരു ഡേ നിങ്ങൾക്ക് നോ പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ നോ തന്നെ പറയുക. അവിടെ നിങ്ങൾ അപ്സെറ്റ് ആവേണ്ട കാര്യമില്ല. സ്ട്രോങ് ആയി നോ പറയുക. എന്നിട്ട് അതിൽ സ്വയം ഒരു എന്താ പറയുക, ഇപ്പം നിങ്ങൾക്ക് നോ, നിങ്ങളുടെ ആവശ്യം വെച്ചിട്ടുള്ളൊരു നോ ആണെങ്കിൽ നിങ്ങൾ നോ പറയുക. അതിൽ നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യരുത്. പകരം സ്വയം ഒരു അപ്രീഷിയേറ്റ് അല്ലെങ്കിൽ സ്വയം ഒന്ന് പൊങ്ങി നിൽക്കുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഈ ഒരു ഹാർട്ട് ചക്ര വരുമ്പം ഇമോഷണലി നിങ്ങൾ നല്ല രീതിക്ക് കണക്ട് ആവേണ്ടി വരുമ്പോൾ അതിനെയും ബാലൻസ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഓവറോൾ ഇവിടെ ഇതെല്ലാം നോക്കുമ്പോൾ നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയാണ് ഇന്നത്തെ ദിവസത്തിലെ ഒരു ഗൈഡൻസ് കാണുന്നത്. നമുക്ക് സോഡിയാക് സൈൻ നോക്കാം. കാപ്രിക്കോൺ ഉണ്ട്, സാജിറ്റേറിയസ് ഉണ്ട്, ലിയോ ഉണ്ട്, ടോറസ് വന്നിട്ടുണ്ട്, ലിബ്ര വന്നിട്ടുണ്ട്, ലിയോ എഗെയിൻ വന്നിട്ടുണ്ട്, സാജിറ്റേറിയസ് എഗെയിൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കുള്ള സോഡിയാക് സൈൻ ഇതാണ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ലെയിം ചെയ്യാൻ ലൈക്ക് ഓർ സബ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ എനർജി കൂടുതൽ കണക്ട് ആവും. ഓക്കെ, നിങ്ങൾക്ക് കൂടുതൽ റെസനേറ്റ് ആവുന്ന റീഡിങ്സുകൾ കിട്ടും. നിങ്ങൾക്ക് ഈ റീഡിങ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റീഡിങ് റെസനേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.